മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വേടനും വേടനെ പിന്തുണയ്ക്കുന്ന സകല ആളുകളും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. വേടനൊന്നും ഇപ്പോ നാവില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തെ പരമോന്നത പുരസ്കാരങ്ങളിൽ ഒന്നായിട്ടുള്ള പത്മ പുരസ്കാരം ആളുകൾക്ക്, പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് സമ്മാനിച്ചിരിക്കുന്നു. ഓരോ മേഖലയിലും മികവ് തെളിയിച്ചിട്ടുള്ളവർക്ക് രാഷ്ട്രപതി നേരിട്ട് പത്മഭൂഷൺ സമ്മാനിച്ചിരിക്കുന്നു. സകല ആളുകളും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നടി ശോഭന, അതേപോലെ തന്നെ കേരളവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ ഹൃദയത്തിൽ സ്ഥാനമുള്ള IM Vijayan, football എന്ന് കേട്ടാൽ IM Vijayan ഒന്നാമതായി എത്തുന്ന ആ IM Vijayan പുരസ്കാരം ലഭിച്ചിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാര്, പ്രധാനപ്പെട്ട സിനിമാ നടന്മാര്, പ്രധാനപ്പെട്ട ആളുകൾക്കൊന്നും തന്നെ ഒരു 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 അഭിനന്ദനം അറിയിച്ചുകൊണ്ടൊരു പോസ്റ്റ് പോലും ചെയ്യാൻ സാധിക്കാത്തത്? രാജ്യത്തെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളിൽ ഒന്നായിട്ടുള്ള പത്മ പുരസ്കാരമാ IM Vijayan ലഭിച്ചിട്ടുള്ളത്. എന്തേ വേടന് പോലും ഒരു പോസ്റ്റുമായിട്ട് രംഗത്തെത്താൻ സാധിക്കാത്തത്? യഥാർത്ഥത്തിൽ ജാതീയതക്കെതിരെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ എന്തേ IM Vijayan കിട്ടിയ പുരസ്കാരത്തെ കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? ഒരു സ്റ്റോറി പോലും ചെയ്യാൻ സാധിക്കാത്തത്, ഒരു സ്റ്റോറി പോലും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാ? ബോധമുള്ള ഓരോ മലയാളിയും ചിന്തിക്കണം. നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് IM Vijayan Padma പുരസ്കാരം ലഭിച്ചു എന്ന് വേടൻ പറഞ്ഞാൽ നരേന്ദ്രമോദിയെ കുറിച്ച് പൊതുസമൂഹം, കേരളത്തിന്റെ പൊതുസമൂഹം നല്ലത് തിരിച്ചറിയുമെന്ന് ഭയന്നിട്ടല്ലേ IM Vijayan Padma പുരസ്കാരം കിട്ടിയതുപോലും ഒരക്ഷരം മിണ്ടാതെ വേടനൊക്കെ മുന്നോട്ട് പോകുന്നത്? വേടന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയില് വേടൻ പാടിയ മോദിയെ വിമർശിച്ചിട്ടുള്ള, പ്രധാനമന്ത്രിയെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചത് നമ്മൾ മുന്നോട്ട് വെച്ച സമയത്ത് ഒരുപാട് ആളുകൾ എനിക്കൊക്കെ മെസ്സേജ് ഉൾപ്പെടെ അയച്ചിട്ടുണ്ടായിരുന്നു, മോദി എന്ന് പറഞ്ഞിട്ടില്ല വേടൻ എന്ന്. എന്നാൽ സകലരും കേട്ടോളൂ, വ്യക്തമായിട്ട് മോദി എന്ന് തന്നെയാണ് പറയുന്ന വേടൻ സ്റ്റേജിൽ നിന്ന് പാടിയിട്ടുള്ളത്. ഞാനതിന്റെ സ്ക്രീൻഷോട്ടും അതിലെ വരികളും ഒന്നുകൂടി എടുത്തു മുന്നോട്ട് വെക്കാം. മോദി കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാങ്ങി, വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി.
ഇത്തരത്തിൽ തന്നെയാ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ പറയുന്ന വേടന് കൃത്യമായിട്ട് മോദി കപടദേശവാദിയും നാട്ടിൽ മതജാതി വ്യാധി തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാങ്ങി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വേടൻ അധിക്ഷേപിച്ചത് തന്നെയാ, വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചത് തന്നെയാ. ഒരു തർക്കവും വേണ്ട. സകല ആളുകൾ മനസ്സിലാക്കണം, IM വിജയന് പുരസ്കാരം കിട്ടിയതിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ വേടന് പോലും കേരളത്തിൽ സമയമില്ല. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അന്തിച്ചർച്ച നടത്തുന്നില്ല, ഒരു ചർച്ച പോലും നടത്തുന്നില്ല. പ്രധാനപ്പെട്ട ആളുകൾ IM വിജയന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് പോസ്റ്റുമായിട്ട് രംഗത്തെത്തുന്നില്ല. ഇവരാണോ വലിയ, ഞാൻ പറയുന്നില്ല, ഇവിടെ പത്മഭൂഷണൊക്കെ ലഭിച്ച സമയത്തും ആഘോഷിച്ച പത്മഭൂഷണൊക്കെ ഉണ്ട്, പുരസ്കാരങ്ങളൊക്കെ ഉണ്ട്. IM വിജയന്റെ പത്മഭൂഷൺ ലഭിച്ചതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാ ഇവിടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത്? രാഷ്ട്രപതി ദ്രൗപദി മുർമു എങ്ങനെ രാഷ്ട്രപതിയായി? ഏത് സർക്കാർ ആരെത്തിച്ചോ? ഇതൊക്കെ ഒന്ന് വേടനൊന്ന് ചിന്തിച്ചു നോക്കണം. നിങ്ങൾ മോദിക്കെതിരെയാണോ പറയേണ്ടത്? മോദി എന്താണ് ചെയ്തിട്ടുള്ളത്? രാജ്യത്തിന്റെ ഇവിടെ ഏതെങ്കിലും സംവരണ സീറ്റിൽ ആരെങ്കിലും കൊണ്ട് മത്സരിപ്പിക്കുന്നതിലപ്പുറം രാജ്യത്തിന്റെ പരമോന്നത സ്ഥാനത്തേക്ക്, രാജ്യത്തിന്റെ പരമോന്നത സ്ഥാനത്തേക്ക് രാഷ്ട്രപതിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് ആരെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് വേടൻ ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിക്കുന്ന സകല ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിലെ പുതിയ തലമുറയെ മതമില്ലാതെ ജാതീയതയില്ലാതെ പുതിയ കാലത്തെ വലിയ ആഘോഷത്തില് സംഗീതത്തിന്റെ പിന്നാലേക്ക് പോകുന്ന ഒരു പുതിയ തലമുറയിലേക്ക് നെറികേടിന്റെ രാഷ്ട്രീയമല്ലേ ഈ വേടൻ കുത്തി നിറയ്ക്കുന്നത്? ലോകത്തിന്റെ ഏതോ ഒരു കോണിൽ നടക്കുന്ന പലസ്തീനിലെ വിഷയങ്ങൾ, യാസർ അറഫാത്ത് എന്ന നെറികെട്ടവന്റെ പൊളിറ്റിക്സ്, അതായത് ഗാസയിൽ മാത്രമാണ് മനുഷ്യത്വമുള്ളത് എന്ന നെറികേട്, ഇസ്രായേലിലെ സാധാരണക്കാരെ കാണാതെയുള്ള നെറികെട്ട രാഷ്ട്രീയമല്ലേ വേടന് മുന്നോട്ട് വെക്കുന്നത്? ഇതൊക്കെ ബോധമുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നില്ല എന്നാണോ വേടനൊക്കെ കരുതുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരി മോശപ്പെട്ടവനാണ് എന്നൊരു ചിത്രം കൂടിയല്ലേ വേടൻ തന്റെ പാട്ടിലൂടെ റാപ്പിലൂടെ പുതിയ തലമുറയിലേക്ക് കുത്തി നിറയ്ക്കുന്നത്? വേടനെതിരെ എന്തു പറഞ്ഞാലും നമ്മൾ വേടൻ എന്ന വ്യക്തിക്കെതിരെയല്ല പറയുന്നത്, വേടൻ എന്ന ആ വേടൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ നെറികെട്ട രാഷ്ട്രീയത്തെയാ നമ്മൾ എതിർക്കുന്നത്.
നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചതിനെതിരെ നമ്മൾ പറയുമ്പോ നമ്മുടെ പിന്നാലെ നടന്ന് ആക്രമണം നടത്തുക. നമ്മളൊരു വീഡിയോ ഇട്ട അപ്പ വരൂ വാട്സാപ്പിൽ ഉൾപ്പെടെ ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടില്ല ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ്. വേടൻ കേരളത്തിൽ ചെയ്യുന്നത് നെറികേടിന്റെ രാഷ്ട്രീയമാണ്. പുതിയ തലമുറയിലേക്ക് അങ്ങേയറ്റത്തെ നെറികെട്ട പൊളിറ്റിക്സ് തന്നെയാണ് കുത്തി നിറയ്ക്കുന്നത്. അതിലൊരു തർക്കം ആർക്കും തന്നെ വേണ്ട. പുതിയ തലമുറക്ക് എന്തിനാണ് ഭിന്നിപ്പിന്റെ പലസ്തീൻ പൊളിറ്റിക്സ് കേരളത്തില് നമ്മുടെ പുതിയ തലമുറയിലേക്ക് കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുന്നത്? ഈ പറയുന്ന നിങ്ങൾ മനുഷ്യത്വം പറയുകയാണെങ്കിൽ രണ്ട് ഭാഗവും എടുക്കണം. ഈ പറയുന്ന ഇസ്രായേലിലും പാലസ്തീനിലും സാധാരണക്കാരും സ്ത്രീകളും കുട്ടികളുണ്ട്. ഒരു യാസർ അറഫാത്തിനെ മാത്രം പൊക്കി പിടിച്ച് എന്തിനാ ഈ വേടൻ രംഗത്ത് വരുന്നത്? അതേസമയം വേടന് നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപതി ആരാണ്, അത് ആ ഒരു സ്ഥാനത്തേക്ക് അവരെങ്ങനെ എത്തി, ഇതൊന്നുമില്ല. ഇതിനെക്കുറിച്ച് എന്തേ ഒരക്ഷരം മിണ്ടാനില്ലേ? പഹൽഗാം ഭീകരാക്രമണം നടന്നു, നമ്മുടെ രാജ്യത്തെ 26 പേര് കൊല്ലപ്പെട്ടു. എന്തേ ആ ഭീകരവാദത്തിനെതിരെ, പഹൽഗാമിൽ നടന്ന ഭീകരവാദത്തിനെതിരെ ഒരക്ഷരം മിണ്ടാനില്ലാത്തത് എന്തേ? നിങ്ങളുടെ രാജ്യം എന്താ പാലസ്തീനാണോ? നിങ്ങൾക്ക് എങ്ങനെയാ പാലസ്തീൻ വലുതാവുന്നത്? സ്വന്തം രാജ്യം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ മറ്റെന്തോ. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ എന്തുകൊണ്ടാണ് ഒരക്ഷരം വരാത്തത്? എന്തുകൊണ്ടാണ് IM Vijayan ഇപ്പൊ ലേറ്റസ്റ്റ് കഴിഞ്ഞ ദിവസം ഒരു പുരസ്കാരം ലഭിച്ചിട്ട് അതിനൊരു അഭിനന്ദനങ്ങൾ പോലും നേരാത്തത്? അത് മോദി സർക്കാരിന്, നരേന്ദ്രമോദി എന്ന ഭരണാധികാരിക്ക് അതിന്റെ ഗുണം ലഭിക്കുമോ എന്നുള്ള ഭയം കൊണ്ടാണോ? ഇതൊക്കെ ബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കുക. വേടനൊക്കെ നെറികെട്ട പൊളിറ്റിക്സ്, അങ്ങേയറ്റത്തെ മോശമായ രാഷ്ട്രീയമാണ് നമ്മുടെ പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. പത്മ പുരസ്കാരം ലഭിച്ചിട്ടുള്ള നിരവധി ആളുകളുണ്ട്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ശോഭന, അതേപോലെ തന്നെ IM Vijayan, ഇവർക്ക് രണ്ടുപേർക്കും ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.